ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാനിരിക്കുന്നത് എന്നും ഇരിക്കുന്ന സ്ഥലത്തല്ല ഇരിക്കുന്നത്. ഇന്ന് ഞാൻ എൻ്റെ വീടിൻ്റെ തിണ്ണയിലാണ് ഇരിക്കുന്നത്. റോഡ് സൈഡിലാണ് വീടിൻ്റെ തിണ്ണ. അപ്പോൾ കുറച്ചൊരു വാഹനങ്ങളൊക്കെ പോകുന്ന ചെറിയ ചെറിയ സൗണ്ട് ശബ്ദമൊക്കെ കേൾക്കാം. അത് ലേശം അലസോരമുണ്ടാക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് ഞാൻ ആദ്യം തന്നെ അങ്ങനെ ഉണ്ടായാൽ ഞാൻ ക്ഷമാപണം ചോദിക്കുകയാണ്. അപ്പോൾ അത് ആ കാറൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് നമ്മുടെ എം സി റോഡിൽ നിന്ന്, എം സി റോഡെന്ന് വെച്ചാൽ മെയിൻ സെൻട്രൽ റോഡാണ്, നമ്മുടെ നാഷണൽ ഹൈവേയിൽ നിന്ന് അധികം അകലെ അല്ലാതെ തൊട്ടടുത്ത് തന്നെയായിട്ട് എനിക്കൊരു നാല് സെൻറ്റ് സ്ഥലമുണ്ട്. ഈ നാല് സെൻറ്റ് സ്ഥലം എന്തുകൊണ്ടാണ് ഞാൻ അവിടെ സ്ഥാപിച്ചത്, അവിടെ വാങ്ങി ഒരു ചെറിയ ഒരു വീട് പണിതത് എന്ന് ചോദിച്ചാൽ അതെൻ്റെ എഴുത്തുപുരയാണ്. എൻ്റെ എഴുത്തുമായിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസ്, അല്ലെ എൻ്റെ വീഡിയോ ആയിട്ടുള്ള എല്ലാ എൻ്റെ എല്ലാ ആക്ടിവിറ്റീസ്, എൻ്റെ എഴുത്തുപുര മാത്രമല്ല, ഇത് എൻ്റെ വായനപ്പുര കൂടിയാണ്. എൻ്റെ എഴുത്തും വായനയും സ്വപ്നങ്ങളൊക്കെ പൂവിടുകയും സ്വപ്നങ്ങൾ സഫലീകൃതമാകുകയും വെറുതെ ആവശ്യം എന്താ പറയുക വെറുതെ ഇരിക്കുവാനൊക്കെ ആയിട്ടുള്ള നമ്മുടേതായിട്ടുള്ള എൻ്റേതായിട്ടുള്ള ഒരു കോണ, എൻ്റേതായിട്ടുള്ള ഒരു കോർണർ എന്ന് പറയാം, എൻ്റേതായിട്ടുള്ള ഒരു ഇടം. ആ ഇടമാണ് ഈ നാല് സെൻറ്റ് സ്ഥലം. അപ്പോൾ ഈ നാല് സെൻറ്റ് സ്ഥലത്തിനകത്ത് ചെറിയൊരു വീടുണ്ട്. വീടിന് ചുറ്റും ഞാൻ ധാരാളം മരങ്ങളും ചെടികളും പൂക്കളും മരുന്നിൻ്റെ ചെടികളൊക്കെ ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ വരുന്നത്, എൻ്റെ ഈ നാല് സെൻറ്റ് സ്ഥലങ്ങളിൽ സ്ഥലത്തിനകത്ത് ഞാൻ നാൽപ്പതിലേറെ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നാല് സെൻറ്റ് സ്ഥലത്തിനകത്ത് നാൽപ്പതിലേറെ ഫലവൃക്ഷങ്ങൾ ഒരിക്കലും നമുക്ക് അതിൽ കൂടുതൽ പറ്റില്ല. നാൽപ്പത് തന്നെ ഇച്ചിരി തിങ്ങിയാണ്. പക്ഷേ എൻ്റെ ഈ നാൽപ്പത് ഫലവൃക്ഷങ്ങളും ഒരു സമയത്ത് അല്ലെങ്കിൽ മറ്റൊരു സമയത്ത് എനിക്കതിൻ്റെ ഫലം ലഭിക്കുന്നുള്ളൂ എന്നുള്ളത് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അത് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വലിയ ഡമ്പ് പറയാനോ വീമ്പ് പറയാനോ ഒന്നുമല്ല. എൻ്റെ എഴുത്ത് വഴികളുടെ എഴുത്തിനിടയിൽ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ ഒക്കെ ചെയ്യുന്നതിൻ്റെ സമയത്ത് ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ ഈ ചെടികളും ഈ മരങ്ങളും ഒക്കെ നനയ്ക്കുകയും അവയുടെ ഇടയ്ക്ക് പോയിരിക്കുകയും അവയോട് സല്ലപിക്കുകയും അവയോട് സൊറ പറയുകയും എൻ്റെ ചെറിയ ചെറിയ സന്തോഷങ്ങളും ദുഃഖങ്ങളുമൊക്കെ ചിലപ്പോൾ നമുക്ക് മറ്റാരും ഉണ്ടാവത്തില്ല. ഇവിടെ നിന്ന് സ്വയം അങ്ങ് എന്താ പറയുക ഒരു സ്വയമേ അങ്ങ് പറയേണ്ട ചില ചില ഗതികേട് എന്നാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അങ്ങനെയൊക്കെയാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഈ നാൽപ്പത് നാല് സെൻറ്റ് സ്ഥലത്തിനകത്ത് നാൽപ്പത് ഫലവൃക്ഷങ്ങൾ ഉണ്ടാക്കിയത് എന്ന് ചോദിച്ചാൽ അത് വലിയൊരു അതിശയമുള്ള കാര്യമൊന്നുമില്ല, ആർക്കും ചെയ്യാവുന്ന കാര്യമാണല്ലേ. അതിനകത്ത് മാവുണ്ട്, പ്ലാവുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, പുളിയുണ്ട്, ചാമ്പയുണ്ട്, പേരയുണ്ട്, ചിലിമ്പിക്കായുണ്ട്, എടനയുണ്ട്, നാരകമുണ്ട്, മുന്തിരിയുണ്ട്, പിന്നെന്താ പറയുക ആഞ്ഞിലിയുണ്ട്. അങ്ങനെ ധാരാളം കുറേ ചെറുതും വലുതായിട്ടുള്ള ധാരാളം മരങ്ങളുണ്ട്. പിന്നെ ഇലഞ്ഞിയൊക്കെ ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്, പനയുണ്ട്. ഓക്കെ, പിന്നെ പച്ചക്കറിയായിട്ട് കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. ഇതെല്ലാം ഞാൻ ഈ നാല് സെൻറ്റിൻ്റെ തല നാല് വശങ്ങളിലുമായിട്ട് ഞാനിങ്ങനെ പിടിപ്പിച്ച് വെച്ചേക്കുകയാണ്. ഇതിൻ്റെ നടുക്കാണ് ഞാൻ എൻ്റെ എഴുത്തുപുര അല്ലെങ്കിൽ എൻ്റെ വായനപ്പുരയിൽ ഞാനിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഞാനതിൻ്റെ തിണ്ണയിലാണ് ഇരിക്കുന്നത്. ഞാൻ രാത്രി കാലമാകുമ്പോൾ നല്ല സുഖതമായ നല്ല രസമാണ് ഈ തിണ്ണയിലിരിക്കാനായിട്ട്. പക്ഷേ ഞാൻ വീഡിയോ ചെയ്യുന്ന എപ്പോഴും അകത്തിരുന്നിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യാറുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇത് കാണിക്കാം. ഇതാ ഇത് എൻ്റെ പേരയിലുണ്ടായ എൻ്റെ പേരയ്ക്കയാണ്. ഈ പേരയ്ക്ക എനിക്ക് രണ്ട് തരം പേരയുണ്ട്. എനിക്ക് വെളുത്ത പേരയുണ്ട്, ചുമന്ന പേരയുമുണ്ട്. ഇത് ചുമന്ന പേരയ്ക്കയാണ്. ചുമന്ന പേരയ്ക്ക കട്ട് ചെയ്താൽ ഇത് ചുമന്ന കളറാണ്. വെള്ളപ്പേരയ്ക്ക അവിടെ ഉണ്ടായി നിൽപ്പുണ്ട്, കാണിക്കാൻ. ചുമന്ന പേരയ്ക്ക കുറവാണ് ഇപ്രാവശ്യം. എനിക്കിപ്പം ഇന്നലെ ഞാൻ ഒരെണ്ണം പറിച്ച് ഞാൻ ജ്യൂസ് അടിച്ച് കുടിച്ചിരുന്നു. ഇതാ ഇതെൻ്റെ ചെറുനാരകമാണ്. ഞാനിപ്പോൾ പറിച്ച ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ഓടിപ്പോൾ പറിച്ചുകൊണ്ട് വന്നതാണ്. എൻ്റെ ചെറുനാരകത്തിൽ നല്ല മുഴുത്ത മുട്ടൻ ചെറുനാരങ്ങയുണ്ട്, കണ്ടില്ലേ? ഇത് ഞാൻ വെറുതെ ഞാൻ നാരങ്ങ വെള്ളം പിന്നെ പിഴിയാൻ കുടിക്കാനായിട്ട് ഒരു നാരങ്ങ ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് നാരങ്ങ. ആ നാരങ്ങയുടെ അരി ഞാനൊരു കൂടിനകത്തിട്ടിട്ട് അത് കിളിപ്പിച്ചിട്ട് അതിൻ്റെ അതിലുണ്ടായ നാരങ്ങയാണിത്. അപ്പോൾ ഇത് നാരങ്ങ നിങ്ങൾ കണ്ടില്ലേ? ഇനി നമ്മൾ ഇനി എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള സംഗതി ഞാൻ കാണിക്കാം. ഇതാ ഇതെൻ്റെ മാങ്ങയാണ്. ഇതെന്ത് മാങ്ങയാണെന്ന് വെച്ചാൽ ഇത് മൂവാണ്ട മാങ്ങയാണ്. എനിക്കിഷ്ടമാണ് മൂവാണ്ട മാങ്ങ. എനിക്കൊരു മൂന്ന് മൂന്ന് വർഷം മുൻപ് ഒരാളെനിക്കൊരു മൂന്ന് മൂന്നാല് മൂവാണ്ട മാവ് തന്നിരുന്നു. അവരുടെ വീട്ടിലുണ്ടായതാണ്. ഞാനത് കഴിച്ചിട്ട് ആ മാങ്ങാണ്ട് ഞാൻ ചെറിയ പാലിൻ്റെ കവറിനകത്ത് മണ്ണ് നട്ടിട്ട് ഞാൻ കിളുത്തിരുന്നു. പക്ഷേങ്കിൽ അതിൽ ഒരെണ്ണം നന്നായിട്ട് എനിക്ക് കിളുത്ത് വന്നു. അത് മൂന്ന് മൂവാണ്ട മാവ് പൊതുവേ മൂന്ന് വർഷം കൂടുമ്പോഴാണല്ലോ കായ്ക്കുക എന്ന് പറയും. പക്ഷേ ഇതെനിക്ക് രണ്ട് വർഷമായപ്പോൾ എനിക്ക് ഇവിടെ കായ്ച്ചു. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അറുപത് മാങ്ങയുണ്ടായി. അറുപത് അറുപത് അറുപത്തിമൂന്ന് മാങ്ങയുണ്ടായി. അതിനുശേഷം ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ മാങ്ങ ഉണ്ടായിക്കൊണ്ട് ഇപ്പം മാങ്ങ ഇങ്ങനെ ഉണ്ടാകുന്ന സീസണാണ്. പക്ഷേ ഇവിടെ മാങ്ങ എനിക്ക് പഴുത്ത് മൂത്ത് പഴുത്ത് തന്നിട്ടുണ്ട്. ഇപ്രാവശ്യം ഇത് നല്ല പഴമായ പഴം പഴം മാങ്ങ കേട്ടോ. ഇതിനകത്ത് വേറെ ഉണ്ട്. ഇതിങ്ങനെ കറുത്തിരിക്കുന്നെങ്കിലും ഇത് ഇതിങ്ങനെ എന്നാ വെച്ചാൽ സമയം തെറ്റി ഉണ്ടായതുകൊണ്ടായിരിക്കും ഇതിങ്ങനെ കറുത്ത കളറിൽ ഇങ്ങനെ സ്കിന്നിരിക്കുന്നത്. പക്ഷേ കേടൊന്നുമില്ല, നല്ല മധുരമുള്ള മാങ്ങയാണ്. പിന്നെ ഇപ്രാവശ്യം എനിക്ക് ഒത്തിരി കണ്ണിമാങ്ങ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കാണിക്കാം എൻ്റെ മാവിനെ. ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ അവളെ കെട്ടിപ്പിടിക്കാറുണ്ട്, അവളുടെ തടികളിൽ ഉമ്മ വയ്ക്കാറുണ്ട്, അവളോട് സല്ലപിക്കാറുണ്ട്. എനിക്ക് ഒത്തിരി മാങ്ങ തരണമെന്ന് ഞാൻ പറയാറുണ്ട്. അത് നിങ്ങൾ പറയും എനിക്കിത് ബോഷ് എന്ത് ബോഷ്ക്കാണ് ഇയാൾ പറയുന്നത്, ഇത് ഭ്രാന്ത വർത്താനമാണല്ലോ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല. ഞാൻ എൻ്റെ ചെടികളോടും മരങ്ങളോടും നന്നായിട്ട് സംവദിക്കാറുണ്ട്. എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ എൻ്റെ ദിവസങ്ങളിൽ ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്, ഞാൻ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്നത് എൻ്റെ ഈ ചെടികളുടെയും മരങ്ങളുടെയും ഇടയിലാണ്. അപ്പോൾ അവർക്ക് എൻ്റെ സങ്കടവും സന്തോഷവും എൻ്റെ ഫീലിങ്സൊക്കെ ഞാൻ വിശ്വസിക്കുന്നു അവർക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. പിന്നെ പ്ലാവ് ഞാൻ സാധാരണ പ്ലാവ് നട്ടിട്ടുണ്ട്. പിന്നെ എപ്പോഴും ചക്ക ഉണ്ടാകാനായിട്ട് നമ്മളിപ്പം ബഡ് പ്ലാവ് കിട്ടുമല്ലോ, എന്താണ് മലേഷ്യൻ അങ്ങനെയൊക്കെ പറയുന്ന പ്ലാവുണ്ടല്ലോ, അത് ഞാൻ നട്ടിരുന്നു. എനിക്ക് കുറേ ച കഴിഞ്ഞ പ്രാവശ്യം പത്തറുപത് ചക്ക കിട്ടി. അപ്പോൾ അവസാനം ഇപ്പോഴതിനകത്ത് ചക്ക ഉണ്ടായിട്ടുണ്ട്. എനിക്ക് അതിൻ്റെ ചക്ക കിട്ടിയത് ഞാൻ ഞാനത് കാണിക്കാം. ഇതാ കുഞ്ഞു ചക്കയാണ് കേട്ടോ, കുഞ്ഞു ചക്കയാണ്, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ട് പഴു ചക്ക കുഞ്ഞാണെങ്കിലും ചുള ചക്കച്ചുള വലുതാണ്, നല്ല മധുരമാണ് ഈ ചക്കച്ചുളയ്ക്ക്. പുറം ഞാൻ കഴിക്കട്ടെ.
അത്ര ചെറിയ ചക്കച്ചുളയല്ല, വലിയ ചക്കച്ചുളയാണ്. നല്ല മണമാണ് ഇതിന്, നല്ല മധുരവുമാണ്. അപ്പം ഇത് ഇതൊക്കെ എന്നോട് പറിച്ച് വെച്ചേക്കുവാണ് നിങ്ങൾ കാണിക്കാനായിട്ട്. അപ്പം നിങ്ങൾ പറയും ഞാനിത് കാണിച്ചാൽ മാത്രം മതി, ഇതിങ്ങനെ തിന്നു കാണിക്കുകയും എടുത്ത് കാണിക്കുകയൊക്കെ ചെയ്താൽ പോരല്ലോ, ഇതെവിടെയൊക്കെയാണ് നിൽക്കുന്നത് എങ്ങനെയൊക്കെയാണെന്നൊക്കെ നമുക്കൊന്ന് കാണണ്ടേ. അപ്പം അത് ഞാൻ കാണിക്കാം. ഒന്ന് ഞാൻ പിന്നെ ഒരു ഞാലിപ്പൂവിൻ്റെ വലിയൊരു കൊല വെട്ടി ഞാനിവിടെ വെച്ചിട്ടുണ്ട്. വലിയ കൊലയാണ് ഞാലിപ്പൂവൻ കൊല, നല്ല മധുരമാണ് അതിന്. ഒരു നൂറിന് നൂറിനൊന്നുമല്ല, അതിന് മുകളിൽ കായുള്ള ഞാലിപ്പൂവൻ കായ. ഇപ്പോൾ ഈ ഈ വേനൽക്കാലത്ത് ഈ നാരങ്ങ വെച്ചാൽ ഞാൻ പുതിന നട്ട് പുതിന നട്ട് വെച്ചിട്ടുണ്ട്. ഈ നാരങ്ങയുടെ പകുതി ഞാൻ കട്ട് ചെയ്യും, പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് രണ്ട് മൂന്ന് പുതിനയില ഇട്ടിട്ട് ഞാൻ തണുത്ത വെള്ളം അടിച്ചിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കും. എന്താ ടേസ്റ്റ് എന്നറിയാം? നമ്മുടെ എൻ്റെ ഗാർഡനിലെ പുതിന, എൻ്റെ ഗാർഡനിലെ നാരകം. അപ്പം ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ നമുക്ക് എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ എല്ലാവർക്കും ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഈ നാല് സെൻറ്റ് സ്ഥലത്ത് ഞാൻ മാവും പ്ലാവും പുളിയും തെങ്ങും കവുങ്ങും ചിലിമ്പിയും പേരയും പിന്നെ മുന്തിരിയും നാരകവും ചാമ്പയും ഇതൊക്കെ ഞാൻ നട്ടു വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാ ഇത് നിങ്ങൾക്കും എല്ലാവർക്കും ഇത് നടാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ ഇത് വലിയ നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്തിട്ട് ഒരു മീറ്റർ അകലെ രണ്ട് മീറ്റർ അകലെ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നാല് സെൻറ്റ് സ്ഥലത്തിനകത്ത് ഒന്നും നടാൻ പറ്റത്തില്ല. ഞാൻ ഈ നാല് സെൻറ്റ് സ്ഥലത്തിനകത്ത് ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റുള്ള ചെറിയൊരു നീളം വരാന്തയും പിന്നെ മുറി, പട സ്റ്റഡി മുറി, എഴുത്തുമുറിയൊക്കെ ആയിട്ടുള്ള മുറി, പിന്നെ ഹാൾ കിച്ചൺ, എൻ്റെ കുഞ്ഞു കിച്ചൺ, ഞാനിവിടെ ആഹാരമൊക്കെ പാചകം ചെയ്യുന്നത് ഞാൻ പിന്നെ ഒരു ദിവസം കാണിക്കാം. അതൊക്കെ ഞാൻ ചെയ്യുന്ന ഒരു മിനിറ്റ്, എനിക്ക് ഫോൺ വരുന്നുണ്ട്. ഫോൺ തൽക്കാലം നമുക്കൊന്ന് സൈലൻറ്റിലേക്ക് വെക്കാം, അല്ലെങ്കിൽ എൻ്റെ വീഡിയോയിൽ എനിക്കത് ഇതായിട്ട് വരും. അപ്പോൾ ഇത് ഞാനിത് ചെയ്യും ചെയ്യുമ്പോഴത്തേന് എനിക്കിത് ചെയ്യാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും അത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് എൻ്റെ ഗാർഡനിലേക്ക് ഞാൻ നിങ്ങളെ ഒന്ന് കൊണ്ടുപോവാണ്. അപ്പം ഈ നാല് സെൻറ്റിൽ നാൽപ്പത് ഫലവൃക്ഷങ്ങൾ എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ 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 വലിയ കാര്യമാണ്. ഈ വളരെ വലിയ കാര്യം നിങ്ങൾ നാളെ പ്രായോഗികത്തിലെത്തിക്കുക, പ്രാവർത്തികമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ എഴുതി അറിയിക്കുക. ഞാൻ ഈ ചെയ്യുന്ന കാര്യം വലിയൊരു കാര്യമായതുകൊണ്ടല്ല ഞാൻ നിങ്ങളെ ഇത് കാണിക്കുകയും നിങ്ങളോട് ഇത് പറയുകയും ചെയ്തത്. ഇതിങ്ങനെ ചെറിയ ഇത് ഞാൻ പറഞ്ഞു, എൻ്റെ എം സി റോഡിനടുത്തുള്ള ഈ എം സി റോഡിനടുത്തുള്ള ഈ നാല് സെൻറ്റ് സ്ഥലം ഞാൻ വാങ്ങിയത് ഒത്തിരി കഷ്ടപ്പെട്ട്, നല്ല ഇവിടെ നല്ല വിലയാണ് സ്ഥലത്തിന്. അപ്പോൾ ഇച്ചിരി ഒതുങ്ങിയ കോർണറിൽ ഒരല്പം റോഡിൽ നിന്ന് അല്പം പൊങ്ങി ഉള്ള സ്ഥലത്താണ്. അപ്പം ഞാനീ പറഞ്ഞ മാവും ചാമ്പയൊക്കെ ആണെങ്കിൽ ഞാനതൊന്നും പറിച്ചെടുക്കത്തില്ല. ഞാനിതൊക്കെ പഴുത്ത് കഴിയുമ്പോഴതൊക്കെ അതൊക്കെ നിലത്ത് വീഴാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കും. നിലത്ത് വീഴാൻ കാത്തിരിക്കുന്നത് എന്തിനാണെന്നറിയോ? ഇവിടെ ഒത്തിരി സ്കൂൾ കുട്ടികൾ പോകും. അവർ ഈ മാങ്ങയും ചാമ്പയും ഒക്കെ പറിച്ച് കഴിക്കുന്നത് കാണുമ്പോഴത്തേനും, അത് പറിക്കുന്നത് കാണുമ്പോൾ, അതിനുവേണ്ടി പരതുന്നത് കാണുമ്പോൾ എനിക്ക് എൻ്റെ ബാല്യം ഓർമ്മ വരും. നമുക്കൊക്കെ അങ്ങനെ ഒരു ബാല്യമുണ്ടായിരുന്നല്ലേ? നാട്ടുമാവിൻ്റെ ചോട്ടിലൊക്കെ ഇങ്ങനെ നടക്കുന്ന എൻ്റെ വായിലെ ഈ ചക്കപ്പഴം കിടക്കുന്നതുകൊണ്ടാണ്.
അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഈ ഈ ഫലവൃക്ഷങ്ങളും നമ്മുടെ പച്ചക്കറി അതൊക്കെ ഒന്ന് കണ്ടുവരാം. നിങ്ങൾ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് വെറും വീൺവാക്കല്ല, അതിൻ്റെ സത്യാവസ്ഥയിൽ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടുവരാം. അപ്പോൾ കണ്ടതിന് ശേഷം ഞാൻ മറ്റൊരു കാര്യം പറയുകയാണ്. എനിക്കിത് കൂടാതെ ആകാശവെള്ളരി, മത്ത ഇതൊക്കെ ഞാൻ ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ പടർത്തിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ എനിക്കങ്ങനെ നിലത്ത് പടർത്താൻ സ്ഥലം സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഞാനിത് മുകളിൽ ഇങ്ങനെ പടർത്തി ഈ മത്തങ്ങയൊക്കെ തൂങ്ങി കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആകാശവെള്ളരി എന്ന് പറഞ്ഞാൽ അറിയാം, വലിയ രീതിയിലുള്ള ഫാഷൻ ഫ്രൂട്ടാണ്. എനിക്കല്ലാതെ ചെറിയ ഫാഷൻ ഫ്രൂട്ടുണ്ട്, അത് ഞാൻ കാണിക്കാം. ഞാനിതെല്ലാമായിട്ട് ഇതിന് നടുക്കാണ് എൻ്റെ ഈ എഴുത്തുവര അല്ലെങ്കിൽ എൻ്റെ ഈ വായന സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുന്നു എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കണ്ട. നമുക്ക് ഒന്ന് ചുറ്റിയടിച്ചിട്ട് വരാം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് എൻ്റെ ആകാശവെള്ളരിയും മത്തനെയും കാണാം. ഇത് കണ്ടോ, ഞാൻ മുകളിൽ പടർത്തിയേക്കുന്നത് താഴെ സ്ഥലമില്ലാത്തതുകൊണ്ട് മുകളിൽ ഇങ്ങനെ മത്തങ്ങ പടർത്തിയേക്കുകയാണ്. ഒരു മത്ത എനിക്കുണ്ടായി നിൽപ്പുണ്ട്. താഴെ അവിടെ ഒന്ന് രണ്ട് മത്തങ്ങയൊക്കെ ഉണ്ട്. അതിനൊപ്പം വളർന്നു നിൽക്കുന്ന ആകാശവെള്ളരിയാണ്. ആകാശവെള്ളരി ഞാൻ മുൻപ് കാണിച്ചിരുന്നു. എല്ലാവർക്കും ആകാശവെള്ളരിയെക്കുറിച്ച് അറിയുമോ എന്നെനിക്കറിയില്ല. ഇതാ ഇതെൻ്റെ പുളിയാണ്. പുളിയും വാളംപുളി ഇടയ്ക്ക് നിൽക്കുന്നുണ്ടോ, അതിനകത്ത് ഇടനയുണ്ട്. ഇടന എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഇടന മരം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുമ്പള കുമ്പിളുണ്ടാക്കുന്ന കുമ്പളപ്പം ഉണ്ടാക്കുന്ന മരമാണ് ഈ കുമ്പിളെന്ന് പറയും. അപ്പം ഇടനയും കുമ്പിളും ഞാനിങ്ങനെ വാതിൽ വാതിക്കൽ ഞാനിങ്ങനെ ഒരുമിച്ചാണ് നട്ട് വളർത്തിയിരിക്കുന്നത്. അതിൻ്റെ ചുവട്ടിൽ ഞാൻ വഴുതന നട്ടിട്ടുണ്ട്. നോക്കിയോ, അവിടെ ഇവിടെയൊക്കെ വഴുതന ഉണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. വഴുതന കുറേ കുറേ ഉണ്ട്. പിന്നെ റംബൂട്ടാനുണ്ട്, അവിടെ റംബൂട്ടാനും നിൽപ്പുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുന്തിരി ഒന്ന് കാണാം. ഞാൻ എൻ്റെ മുന്തിരി ഒന്ന് കാണിക്കാം. ഇത് മുന്തിരി ഇങ്ങനെ മുകളിൽ ഞാൻ പടർത്തിയേക്കുകയാണ്. ഒത്തിരിയൊന്നുമില്ല, എന്നാലും എനിക്കുണ്ടായ മുന്തിരിയെ നിങ്ങളൊന്ന് കാണണ്ടേ. കണ്ടോ, മുന്തിരിക്കുല കണ്ടില്ലേ? ഇതുപോലെ അവിടെ ഇവിടെയൊക്കെയുണ്ട് മുന്തിരി ഇങ്ങനെ ഉണ്ടായി നിൽപ്പുണ്ട്. ഇത് ചുമന്ന ചുവന്ന മുന്തിരിയല്ല, നമ്മുടെ വെള്ള മുന്തിരിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ കാന്താരിമുളകുണ്ട്. കണ്ടോ എൻ്റെ വഴുതനയിലെ വഴുതനങ്ങ കണ്ടില്ലേ? എൻ്റെ വഴുതന കണ്ടോ? ധാരാളം വഴുതനങ്ങ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതാ കണ്ടോളൂ, അവിടെ ഇവിടെയൊക്കെ ഉണ്ട് വഴുതനങ്ങ. വഴുതനങ്ങ കണ്ടു. ഓക്കെ, ഇനി നമുക്കെൻ്റെ പ്ലാവിൻ ചുവട്ടിലേക്കും എൻ്റെ മാവിൻ ചുവട്ടിലേക്കും നമുക്ക് പോകാം. പ്ലാവും മാവും ഒക്കെ അവിടെ നിൽക്കട്ടെ. കണ്ടില്ലേ, ഞാൻ രാവിലെ വെട്ടി വെച്ച എൻ്റെ എന്താ പറയുക ഞാലിപ്പൊൻകുല കണ്ടോ? നല്ല പഴ ഇടയ്ക്ക് ഇങ്ങനെ പഴുത്തിട്ടുണ്ട്. മൂന്നാലഞ്ചെണ്ണമൊക്കെ അവിടെ നിന്ന് ഇടയ്ക്കുന്നൊക്കെ കിളികളൊക്കെ അണ്ണാനൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു. വലിയ കൊലയാണ്, നൂറിൽ അധികം കായുണ്ട്. ഇതാ എൻ്റെ ഞാലിപ്പൂവൻ കായാണ്. ഓക്കെ, ഇനി നമുക്ക് ഇത് കണ്ട് ഞാനിത് മങ്കോസ്റ്റിനാണ്. ഇതെൻ്റെ റംബൂട്ടാൻ. റംബൂട്ടാനൊക്കെ വേറെ ഉണ്ട് കേട്ടോ. ഇതെൻ്റെ മാവാണ്. ഇതെൻ്റെ ചെറിയ മാവ്. ഇതെൻ്റെ പ്ലാവാണ്, കുഞ്ഞി പ്ലാവ്. പ്ലാവിലവിടെ ചക്ക ഉണ്ടായി നിൽപ്പുണ്ട്, കണ്ടോ. ഇനി ഞാൻ എൻ്റെ പൊന്ന് എൻ്റെ കപ്പളമുണ്ട് അവിടെ. അപ്പം അതിനപ്പുറത്ത് എൻ്റെ മാങ്ങ ഇതാ നിങ്ങൾ കായ്ച്ചു നിൽക്കുന്നുണ്ടല്ലോ, മാങ്ങ മുകളിലൊക്കെ നിൽപ്പുണ്ട്. ഇതെൻ്റെ മാങ്ങ മാവ് പൂത്തത് ഇതാ കണ്ടില്ലേ, മാവ് പൂത്തിട്ടുണ്ട്. എൻ്റെ കുഞ്ഞു കുഞ്ഞു കണ്ണി മാങ്ങകൾ കണ്ടോ? കണ്ണി മാങ്ങ നിങ്ങൾക്ക് കാണാൻ പറ്റാതിരിക്കില്ല, ഞാൻ വലിയ ഇതിനകത്തെടുത്ത് ഇത് തോട്ടി പോലെ വെച്ചിട്ടാണ് ഞാനത് കാണിക്കുന്നത്. പിന്നെ എനിക്കൊരു എനിക്കൊരു കുഞ്ഞു കുളമുണ്ട് കേട്ടോ, എനിക്കൊരു കുഞ്ഞു കുളമുണ്ട്. ആ കുളം ഞാൻ കാണിക്കാം. ഇതാ ഇതെൻ്റെ കുഞ്ഞു കുളമാണ്. ഞാനിവിടെ ഈ വെള്ളം ഇവിടെ ശേഖരിച്ചിട്ടാണ് ഞാൻ ഇത് വെക്കുന്നത്. ഇത് നിങ്ങൾക്ക് എന്താണെന്നറിയോ? ഇത് ഒരു മരുന്നാണ്, ചെങ്ങലം പരണ്ടെന്ന് പറയും. ഇതെൻ്റെ പാഷൻ ഫ്രൂട്ടാണ്. പാഷൻ ഫ്രൂട്ട് ഞാൻ മുറ്റത്തിൻ്റെ അങ്ങോട്ട് പടർത്തിയിട്ടുണ്ട്, റോഡിൻ്റെ അവിടേക്ക് പടർത്തിയിട്ടുണ്ട്. അതിനകത്ത് പാഷൻ ഫ്രൂട്ട് ഉണ്ടായി കിടപ്പുണ്ട്. അത് ഇടയ്ക്കായതുകൊണ്ട് ഇങ്ങനെ എനിക്കത് ഇതിനകത്തൂടെ അങ്ങനെ കയറ്റി കാണിക്കാനായിട്ട് പറ്റത്തില്ലാത്തതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ അത് കാണിച്ചേനെ. ഗ്രാമ്പുമൊക്കെ അപ്പുറത്താണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് ഗ്രാമ്പു നമുക്ക് പിന്നെ കാണാം. രണ്ട് എൻ്റെ എൻ്റെ ഒരു വെള്ളപ്പേരയുടെ കാണിക്കണ്ടേ, വെള്ളപ്പേര ഇതാ, വെള്ളപ്പേരയ്ക്ക ഉണ്ടായി നിൽക്കുന്നു. കോവൽ പടർന്നിട്ടുണ്ട് എനിക്ക്. കോവൽ അപ്പുറത്താണ്, പടർന്ന് വരുന്നേ ഉള്ളൂ. ഇതെൻ്റെ റംബുട്ടാനാണ്. റംബുട്ടാൻ്റെ കണ്ടില്ലേ, റംബുട്ടാൻ റംബുട്ടാൻ്റെ തൊട്ടടുത്ത് ഇലഞ്ഞി മരമുണ്ട്. ഇതാ ഇലഞ്ഞിയുണ്ട്. കവുങ്ങിൽ ഞാൻ ചെടി കയറ്റി വിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പുറത്ത് പുളി നിൽപ്പുണ്ട്. പിന്നെ എൻ്റെ വാഴകളുണ്ട്. എൻ്റെ വാഴ ഇങ്ങനെ ഒരുമിച്ച് ഞാൻ കുറേ ഇതായിട്ട് നട്ടിരിക്കുന്നുണ്ട്. വാഴ വേറെ വാഴക്കൊല ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നത് ഞാൻ കാണിക്കാം. എൻ്റെ നാരകം കാണിക്കാം. ഓക്കെ, ഇതൊക്കെ ഒരു കാഴ്ചയാണ്. ഓക്കെ, ഇതാ വാഴക്കൊലിൻ്റെ വെട്ടാറായിട്ടുണ്ട്, അത് കാണിക്കാം ഞാൻ. മറ്റൊരെണ്ണം കുറേ ഉണ്ട്, രണ്ട് മൂന്ന് ടൈപ്പാണുള്ളത്. ഇതിൻ്റെ സൈഡിൽ തന്നെ ഞാൻ ഞാൻ നമ്മുടെ നാരകം നട്ടിരിക്കുന്നത്. അത് ഞാൻ കാണിക്കാം. കണ്ടോ നാരങ്ങ ഉണ്ടാക്കി കിടക്കുന്നത് കണ്ടോ? ഇതാ അവിടെ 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 ഇവിടെയൊക്കെ ഉണ്ട്. പച്ച കളറായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അങ്ങ് പെട്ടെന്ന് വളരെ വേഗം അങ്ങ് വിസിബിൾ ആകത്തില്ല നാരകത്തിലല്ലേ. പക്ഷേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അവിടെ ധാരാളം നിൽപ്പുണ്ട്, ഒത്തിരി ഉണ്ട് നാരകം. ഇതാണ് നാരകത്തിൻ്റെ എൻ്റെ ഇത്. ഇതാ തെങ്ങൊക്കെ പിന്നെ നമുക്ക് എന്നാ കാണുന്നില്ലേ. അപ്പം ഇത് എൻ്റെ ഇങ്ങനെ ഈ വീടിൻ്റെ സൈഡിൽ ഞാനിങ്ങനെ ഈ ചൂട് അടിക്കാതെ ഞാനിങ്ങനെ പച്ച നെറ്റിട്ടേക്കുകയാണ്. അപ്പം അപ്പോൾ എൻ്റെ ഈ തുണി ഞാൻ അലക്കിയിട്ടേക്കുക. ഓക്കെ, ഈ നാല് സെൻറ്റിനകത്ത് ഉള്ള ഈ നാൽപ്പത് ഫലവൃക്ഷങ്ങൾ ഞാൻ നാൽപ്പതെണ്ണം നിങ്ങളെ കാണിച്ചില്ല. എന്നാലും ഏകദേശം മിക്കവാറും അപ്പുറത്തെ സൈഡിലേക്ക് ഞാൻ പോയില്ല, വീഡിയോ ഒത്തിരി ദീർഘമായി പോകും. പിന്നെ ഞാൻ ഒത്തിരി ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ധാരാളം നി- നമുക്ക് ഇതെല്ലാം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ. ഞാൻ ഭിത്തിയിലൊക്കെ ചെടിയൊക്കെ തൂക്കിയിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മരങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടുകൾ നിങ്ങൾ നട്ടുവെച്ച് പിടിപ്പിക്കുക. അപ്പം ഞാനെന്താണെങ്കിലും ഇപ്പോൾ ചക്കപ്പഴം കഴിക്കാൻ പോവാണ്. നമുക്ക് സത്യത്തിൻ്റെ നേർക്കാഴ്ചയുടെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് ആ, നാളെ കണ്ടുമുട്ടും വരെ ഏവർക്കും ആ, നന്ദി, നമസ്കാരം. സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി ഞാൻ എനിക്കിപ്പോൾ ഏതാ കഴിക്കണ്ടേ? മാങ്ങാപ്പഴം കഴിക്കണോ, ആ, അതോ നാരങ്ങ ജ്യൂസ് അടിച്ച് കഴിക്കണോ, ചക്കപ്പഴം കഴിക്കണോ? Then anyway ആദ്യം ഞാൻ പേരയ്ക്കയുടെ ജ്യൂസ് അടിച്ച് കഴിക്കാമെന്ന് കുടിക്കാമെന്ന് വിചാരിക്കുകയാണ്. Okay, take care, thank you, thanks a lot. Okay, bye bye.